ചില ആളുകൾക്ക് അവരെല്ലാം നരച്ചു പോയാൽ പിന്നെ അത്തും പിത്തും പറയുമെന്നൊക്കെ കേൾക്കാറുണ്ട്. അതിൻ്റെ വ്യക്തമായൊരു പ്രകടനമാണോ എന്നറിയില്ല. ഇതുവരെ ഊരും പേരും അറിയപ്പെടാത്തൊരു മുസ്ലിയാർ ഇപ്പോൾ കുറേ ആളുകൾക്ക് ഒരു ഊരും പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്. പുത്തനഴി എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാരിങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. സുന്നി കേരളം ഇതുവരെ കേൾക്കാത്ത പേര്, അവകാശവാദങ്ങളുടെയൊക്കെ പേരിൽ. അതുപോലൊരു മുസ്ലിയാർ, ഇയാളും ഇയാളുടേതായ സംഭാഷണം കേട്ടിട്ട് ചേളാരി മുഷാവറയ്ക്ക് പ്രാപ്തനാണ് എന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് 89-ൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പ്രാധാന്യം നൽകുന്ന ആളുകൾ സമസ്ത പുനഃസംഘടിപ്പിച്ചപ്പോൾ അതിനെക്കുറിച്ച് അവരുടെ വീക്ഷണം ഇറങ്ങിപ്പോരുക, ഒഴിവാകുക എന്നൊക്കെയാണ്. എന്താവട്ടെ, ആ സമയത്ത് സമസ്തയുടെ കീഴ്ഘടകമായിരുന്ന SSF ഈ വിട്ടുപോയ 6 ആളുകളുടെ ഒപ്പം കൂടുകയാണ് ചെയ്തത്. അത് ഏറ്റവും വലിയ അപാകതയാണ്. യഥാർത്ഥത്തിൽ ബുദ്ധിയുണ്ടെങ്കിൽ അവർ ഈ 36-ൻ്റെ കൂടെ ചേരുകയല്ലേ എന്ന ലോജിക്കില്ലാത്ത കളവ് ഒരുപാട് പറയുന്നുണ്ടെങ്കിലും അതിൽ മോട്ടിവേഷനൊന്നും കിട്ടാത്ത ഒരാളാണ് തോന്നുന്നുണ്ട്. ഇയാൾ കുറേ മുമ്പ് പാസ്സായ ആളായതുകൊണ്ടാണ് ഇപ്പോൾ അവരെ കോളേജുകളിൽ നടക്കുന്ന കളവ് പറയാനുള്ള മോട്ടിവേഷനിലൊന്നും ഇദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അപ്പോൾ കളവ് ഒരുപാട് പറയുന്നുണ്ടെങ്കിലും അതൊരു ലൈനിലാവണമെന്നില്ല. കളവ് പറയാനെങ്കിലും പഠിക്കണം. കളവ് പറയേണ്ടത് ആളുകൾക്ക് ഉൾക്കൊള്ളും. പക്ഷേ ഇങ്ങനെ അറിയാതെ കളവ് പറയുക, കളവ് പറയാനും അറിയാതെ കളവ് പറയുക എന്ന് പറയുന്നത് ജയില് മുറക്കബിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കാണുന്നത്. കളവ് പറയുക സാധാരണ രീതിയിൽ പറയാൻ അനുവദനീയമല്ല, എങ്കിലും സാധാരണ ആൾക്കാരൊക്കെ ചിലപ്പോഴൊക്കെ പറയുമല്ലോ. പക്ഷെ അത് ഈ രീതിയിലുള്ള ഒരു മുറക്കബായ ജഹലിൻ്റെ ഒരു കളവായാലാണ് ബുദ്ധിമുട്ട്. കുളത്തിൽ ചൂണ്ടിട്ടപ്പോൾ അയില കിട്ടി എന്ന് പറഞ്ഞാലത് കളവാണ്. കുളത്തിലെ അയില സാധാരണ ഉണ്ടാവാറില്ല. പക്ഷേ ഇത് കുളത്തിൽ ചൂണ്ടിട്ടപ്പോൾ പൊരിച്ച അയില കിട്ടി എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ അത്. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് ഈ ഉസ്താദിൻ്റെയൊക്കെ നീക്കങ്ങളുള്ളത്.
തങ്ങൾക്കെന്ത് വിധത്തിലൊക്കെ കഴിയുമോ അതൊക്കെ നൽകുകയാണ് ഒരു കീഴ്ഘടകം എന്നുള്ള നിലക്ക് ചെയ്യേണ്ടത്. ആ നിലക്ക് അന്ന് ആ വിദ്യാർത്ഥി സംഘടന ഈ സംഘടനക്ക് എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അതിലൊക്കെ ഏർപ്പെടുകയാണ് അവർ ചെയ്തത്. മാത്രമല്ല, ഈ ആറാളുകൾ, ഈ ആറാളുകളെ സമസ്തയിൽ നിന്ന് ഓലെ ഇറങ്ങിപ്പോയതാകട്ടെ, ഓലെ ഒഴിവാക്കിയതാകട്ടെ, എന്താകട്ടെ, അവര് ഇല്ലാത്തൊരു സംഘടന വരുമ്പോ സ്വാഭാവികമായിട്ട് ഈ പിന്നെ വിദ്യാർത്ഥി സംഘടന നിൽക്കേണ്ടത് എവിടെയാണ്? അവർ സമസ്തന്റെ ഒപ്പമല്ല നിൽക്കേണ്ടത്.
മഹാഭൂരിപക്ഷം വരുന്ന ആൾക്കാർ എവിടെ നിൽക്കുന്നോ ആ ഭാഗത്താണല്ലോ നിൽക്കേണ്ടത്.
അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല മുസ്ലിയാരെ. നിങ്ങൾ ഓതിയ കിതാബിലൊന്നും കാണാത്തതുകൊണ്ടായിരിക്കും. ഒരു പ്രസ്ഥാനത്തിൽ ഒരാൾ സത്യം പറയുന്ന ആളും 39 ആൾ കളവ് പറയുന്ന ആളും ആണെങ്കിൽ ആ 39-ന് ഭൂരിപക്ഷമുണ്ട് എന്നതിൻ്റെ പേരിൽ അതിൻ്റെ ഒപ്പം നിൽക്കണമെന്ന് ഒരു നിയമത്തിലും ഇസ്ലാമിലില്ല. ഭൗതിക ഭൂരിപക്ഷവും ജനാധിപത്യത്തിലൊക്കെ അതുണ്ടായിന്ന് വരാം. ആ ജനാധിപത്യമാണല്ലോ നിങ്ങൾക്ക് ഇസ്ലാമിനേക്കാളും ഒക്കെ പ്രാധാന്യം എന്ന് ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് ഭൗതികമായിട്ട് ശരിയായിരിക്കും. പക്ഷേ മതസംഘടനകളാണല്ലോ ഇപ്പോൾ ഈ പ്രസ്ഥാനങ്ങളൊക്കെ. അവരൊക്കെ മതത്തിൻ്റെ ബൈലോ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ആഖിറം രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന സംഘടനകളാണ്. അവർക്ക് ഇസ്ലാമിൻ്റെ നിയമ കാഴ്ചപ്പാടുകളിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുമ്പ് പറഞ്ഞല്ലോ, സക്കാത്തിൻ്റെ അവകാശത്തിൻ്റെ തർക്കങ്ങളും സക്കാത്ത് നൽകൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുർത്തദ്ദായി പോയ വിഭാഗം വാദിച്ചപ്പോൾ ലൗ മനഊനി ഇഖാലൻ അല്ലദീന തുഅദ്ദൂനഹാ ഫി അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാത്തൽതുഹും അലാ മൻഇഹി എന്ന് വലൗ വഹ്ദി എന്ന് പറഞ്ഞല്ലോ. എല്ലാവരും പിന്തിരിഞ്ഞു പോവുകയാണെങ്കിലും ഞാൻ ഒറ്റക്കാണെങ്കിലും സത്യത്തിന് വേണ്ടി റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ സക്കാത്ത് കൊടുക്കുമ്പോൾ ഒരു മാമൂലായിട്ട് ഒരു പോത്തോ അതുപോലെയുള്ള മൃഗങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കഴുത്തിലുള്ള കയറും കൂടെ അതിൻ്റെ കൂടെ കൊടുക്കൽ പതിവുണ്ടെങ്കിൽ നിസ്സാര വിഷയത്തിനാണെങ്കിൽ ശരി ഞാൻ അവരുമായി യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞ അതാണ് ഇസ്ലാമിൻ്റെ മാനിഫെസ്റ്റോ. സത്യമാണോ അസത്യമാണോ എന്നതിലാണ്. അല്ല ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് തോന്നിവാസങ്ങൾ മിനിറ്റ്സിൽ എഴുതി ചേർത്ത് പൂർവികരുടെ പാരമ്പര്യവും അവരുടെ ചരിത്രവും മാറ്റി എഴുതും എന്നുള്ള ധിക്കാരത്തിന് കൂട്ടു നിൽക്കലല്ല നീതി. ഇസ്ലാം അതല്ല പറയുന്നത്. ഈ മുസ്ലിയാരെ പോലുള്ളവരൊക്കെ അതിന് കൂട്ടു നിൽക്കുന്നവരാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പം എന്താണ്? ഈ ഭൂരിപക്ഷം വരുന്ന 36 ആളുകളോടൊപ്പം നിൽക്കണമെന്നാണ്. 40-ൽ 6 ആളെന്നപ്പോൾ അവർ പറയുന്നത്. അത് തന്നെ അദ്ദേഹത്തിൻ്റെ കല്ല് വെച്ച നുണ. സമസ്തയിൽ നിന്നും അന്ന് ഒരു മീറ്റിങ്ങിൽ നിന്ന് 11 ആൾക്കാരും അതിൻ്റെ മുമ്പ് ഒരാളും ഇറങ്ങി, 11 ആളുകൾ ഇറങ്ങിപ്പോയി. ഒരാൾ മീറ്റിങ്ങിൽ പങ്കെടുക്കാത്ത ആളും ഈ പുറത്തുള്ള ആളാണ്. അന്ന് ആകെയുള്ള 28 മുശാവറ അംഗങ്ങളോ മറ്റോ ഉള്ളത് 85-ലെ കണക്കടിസ്ഥാനത്തിൽ. 85-ന് ശേഷം പിന്നെ അങ്ങനെ തോന്നിയ പോലെ മുശാവറയ്ക്ക് റൂമിൽ വെച്ചിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അതൊന്നും സുന്നി കേരളം അംഗീകരിക്കുന്നതല്ലല്ലോ. അപ്പോൾ ഏതായാലും 11 ആൾക്കാർ ഡയറക്റ്റായിട്ട് ഇറങ്ങിപ്പോയവരുണ്ട്. ആ 11 ആളുകളെ കൊച്ചാക്കിയിട്ട് അദ്ദേഹം ഒരു കളവ് പറയുന്നു, 6 ആൾ. അദ്ദേഹമല്ല, ഇപ്പം അവരെ ഭാഗത്തുള്ള മുഴുവൻ ആളുകളും ഇതുവരെയും 35 കൊല്ലം പ്രചരിപ്പിച്ച കളവുപ്പെട്ടതാണത്. 6 ആൾ ഇറങ്ങിപ്പോയി. പുറത്താക്കിയെന്ന് പറയാൻ ധൈര്യമില്ലാതായിരിക്കണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. മുമ്പൊക്കെ പുറത്താക്കി, ചെവിക്കുന്നി കുടിച്ച് പുറത്താക്കി എന്നൊക്കെയായിരുന്നു പ്രഭാഷകന്മാർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അവർ ഒഴിവായി അങ്ങനെയൊക്കെയുള്ള ലോലമായ അവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട്. അതൊരു മാറ്റമാണ്. പക്ഷേ ഏതായാലും ഈ കളവിൽ യാതൊരു മാറ്റമില്ല. 11 ആൾ ഇറങ്ങണീന് 6 എന്നാണെങ്കിൽ ആ കണ്ണിന് അരക്കണ്ണെന്ന് പറയേണ്ടി വരും.
രണ്ടെണ്ണം കൂടി തുറന്നു നോക്കുകയാണെങ്കിൽ ആൾക്കാരെ ഫുള്ളും കാണും. അപ്പോൾ അത് ഓരോ കണ്ണിനെ ആരാ ആരാ നോക്കിയിട്ട് ആണ് ഇപ്പോൾ ഈ എണ്ണം നിശ്ചയിച്ചതെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അങ്ങനെയുള്ള 36-ൻ്റെ ഒപ്പം നിൽക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശം. അതൊരിക്കലും തന്നെ ഇസ്ലാമിൽ അംഗീകാരമുള്ളതല്ല. നിങ്ങൾ പറയുന്നത് ജനാധിപത്യ നിയമമായിരിക്കും. ഏത് ചെണ്ടിത്തരത്തിലും ഉമ്മാനെ തല്ലണമെന്നുള്ളതിൽ ഇപ്പോൾ ഒരു മസല വന്നാൽ തല്ലണം എന്നാണ് 36 ആൾ പറയണമെങ്കിൽ ആ 36 ആളുകൾ തല്ലണം, ആ ഉമ്മാനെ തല്ലണം എന്നാ നിയമം ഉണ്ടായാൽ. പക്ഷെ ഇസ്ലാം അതല്ലല്ലോ, ഒരാളാണ് ഉമ്മാനെ തല്ലുകയാണെങ്കിലും അതാണ് ഹക്ക്, അതിൻ്റെ ഭാഗത്ത് നിൽക്കണം എന്നാണ്. പിന്നെ ഇയാൾ കണക്ക് പഠിക്കാത്തതുകൊണ്ടോ പഠിപ്പിക്കാത്തതുകൊണ്ടോന്നറിയില്ല, ഖുലാസൊക്കെ ഓതി പഠിക്കേണ്ട ആളാണ് ഇപ്പോൾ ഇതെന്ന് തലപ്പെട്ടും മുഷാവറയിൽ അങ്ങാണെങ്കിൽ പ്രത്യേകമായിട്ട്. അതിലിപ്പോൾ 40-ൽ നിന്ന് 6 ആളിഞ്ഞ് ഇവർ പറഞ്ഞ മാതിരി തന്നെ മാറ്റി നിർത്തിയാലും 36 എങ്ങനെയാണെന്ന് ലോജിക്ക് മനസ്സിലായിട്ടില്ല. നാക്കുപ്പിയ ഇവർക്കൊരു പതിവാണെങ്കിലും ഇതൊരു നാക്കുപ്പയമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരുപാടോട്ട് ആവർത്തിക്കുന്നുണ്ടല്ലോ, എപ്പോഴേലൊക്കെയല്ലേ അത് തെറ്റുള്ളൂ. 36 6 കൂട്ടിയ 42 മുഷാവറുണ്ട്. അത് ആലിവാബി 41 കള്ളന്മാരൊന്നും ഒപ്പമുള്ള ഒരാൾ ഇപ്പോൾ എഴുതിയ പോലെ അയാളുടെ ആ സേവ ഇപ്പം ഇയാളെയും ബാധിച്ചോ എന്നാണ് സംശയം. ഇത്തരം ഘട്ടങ്ങളിൽ ഈ ഭൂരിപക്ഷത്തിൻ്റെ കൂടെയല്ല അവർ നിൽക്കേണ്ടത് എന്ന ധൈര്യത്തിൽ അവരെ കൂടെ നിൽക്കണ സമസ്തൻ്റെ കൂടെയല്ല അവർ നിൽക്കേണ്ടത് എന്നൊരു സത്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. SSFൻ്റെ സംഘടന സത്യത്തിൻ്റെ കൂടെ തന്നെ നിന്നത് അത് ഈ ഉസ്താദിനെ അറിയില്ലാത്തതുകൊണ്ടായിരിക്കും. 89-ലെ കഥകളൊക്കെ ഒന്ന് പിന്നെ അയവിറക്കം 35 വർഷം മുമ്പത്തേക്ക് ചിന്ത പോവെങ്കിലൊന്ന് വിട്ടാ തിരക്കടില്ല. SSF എവിടെ നിൽക്കണം എന്നുള്ളത് ചിന്തിച്ചിട്ടാണ് SSF നിന്നിട്ടുള്ളത്. കുറച്ചു കാലം അവർ ഒരു തീരുമാനത്തിലെത്തിയെന്നില്ലല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുള്ള ഈ ഇറങ്ങിപ്പോക്കും അതുപോലെ ബഹിഷ്കരണമൊക്കെ ഉണ്ടായപ്പോൾ അവർ കുറച്ചു കാലം മൗനമായിട്ട് നിന്നു, രംഗം വീക്ഷിക്കാൻ. കാരണം ആദർശത്തിന് വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട സംഘടനയാണല്ലോ, അവർ എങ്ങനെയെങ്കിലും ആരെങ്കിലും ഒപ്പം പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, സമസ്തയായി തന്നെ നിലനിൽക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെട്ടു. എന്നുവെച്ചാൽ അപഥസഞ്ചാരത്തിന് കടിഞ്ഞാനിട്ടുകൊണ്ട് സമസ്തയുടെ പരമാധികാര ബോഡിയാവുന്ന ജനറൽ ബോഡി ചേർന്നിട്ട് സമസ്തയെ പുനഃസംഘടിപ്പിച്ചു. പുനഃസംഘടിപ്പിച്ചാൽ പിന്നെ വേറെ രണ്ട് സംഘടന ഇല്ലല്ലോ. അപ്പോൾ സമസ്തയുടെ കൂടെ തന്നെ ഞങ്ങൾ ഇതുവരെ നിന്നതുപോലെ നിൽക്കാം എന്നവർ തീരുമാനിച്ചു. അപ്പോൾ അവർ സമസ്തൻ്റെ കൂടെ തന്നെയാണ് നിന്നത്. ഈ ഉസ്താദിന് ആ കഥ അറിയാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഉസ്താദിന് മനസ്സിലാവില്ലെങ്കിൽ സംവാദത്തിന് തയ്യാറാണെങ്കിൽ ഉസ്താദ് വരട്ടെ, ഏതായിരുന്നു സമസ്ത, സമസ്ത എങ്ങനെ ആകുക എന്നതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിച്ച് കൊടുക്കാം. അപ്പോൾ കേവലം ഏതെങ്കിലും ആൾക്കൂട്ടത്തിൻ്റെ പിന്നിലല്ല കൂടിയത്, ആദർശമുള്ളവരെ കൂടെയാണ് SSF നിന്നത്. യഥാർത്ഥ സമസ്തയുടെ കൂടെയല്ല നിൽക്കേണ്ടതെന്ന് ചോദിച്ചല്ലോ, അങ്ങനെ നിന്നിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ഈ കണ്ണുകൊണ്ട് 11-ന് 6 കണ്ണ കണ്ണുകൊണ്ട് ആ മസ്തിഷ്കം കൊണ്ട് ചിന്തിച്ചിട്ടാണ് ഇവർ സമസ്തൻ്റെ കൂടെയല്ല നിന്നത്, ഇവർ ഈ ആൾക്കൂട്ടത്തിൻ്റെ കൂടെ നിൽക്കേണ്ടതെന്നാണ് നിങ്ങൾ പറയുന്നത്. ആൾക്കൂട്ടത്തിന് ജനറൽ ബോഡി ചേർന്നാൽ യാതൊരു പിന്തുണയില്ല. ജനറൽ ബോഡി ചേരുന്നത് വരെ മാത്രമേ നിങ്ങൾ ആ പേരിൽ നിലനിൽക്കുള്ളൂ.
ആ ജനറൽ ബോഡി ചേരുന്നത് വരെയും ഈ 6 അല്ലെങ്കിൽ 11 ആളും സമസ്ത തന്നെയാണ്. ജനറൽ ബോഡി ചേരുന്നതോടുകൂടെ പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചതിന് ശേഷം മുമ്പത്തെ പ്രസിഡന്റ് അറിയാണ് ഞാനാണ് ഇതിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അതിന് കുതിരവട്ടത്ത് യാത്ര ചികിത്സയുള്ളൂ. ഈ ഉസ്താദിനൊക്കെ ചിലപ്പോൾ അവിടെ കുറച്ച് ദിവസം കൊണ്ടായാൽ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ഒന്ന് കാട്ടിയാൽ താൽക്കാലിക ആശ്വാസം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തെറ്റ് കണക്കാണ് ഉസ്താദ് പറയണമെങ്കിലും 36-ൻ്റെ കൂടെ നിൽക്കാതെ ഈ 6-ൻ്റെ കൂടെ വരെ നിന്നത് ഏറ്റവും വലിയ ബുദ്ധിശൂന്യതയല്ലേ? ബുദ്ധിയുള്ളവരങ്ങനെ നിൽക്കുമെന്നാണ് ചോദിച്ചത്. അത് നമ്മൾ ആദ്യം പറഞ്ഞ ഈ മതം പഠിക്കാത്തത് കൊണ്ടുള്ള സത്യത്തിൻ്റെ കൂടെ നിൽക്കണം എന്നാണല്ലോ ഖുർആനും ഹദീസൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് പഠിക്കാത്തത് അല്ലെങ്കിൽ പഠിച്ചത് മൂടി വെച്ചത് കൊണ്ട് ഈ ഉസ്താദിനുണ്ടായ ധിക്കാര മനസ്സിൽ നിന്നാണ് അങ്ങനെ വന്നത്. അപ്പോൾ അതിൽ ഈ ഉസ്താദിനെ കുറ്റം പറഞ്ഞ കാര്യമില്ല. അദ്ദേഹം പഠിച്ചതും പഠിപ്പിക്കപ്പെട്ടതൊക്കെ ആ രീതിയിലാണ്. അപ്പോൾ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചവരാണ് SSF. പിന്നെ ഈ 6 ആൾക്കാർക്ക് 36 ആളെ പുറത്താക്കാനുള്ള അധികാരം ഉണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെ ഒരു 6 ആളെ പുറത്താക്കലല്ലല്ലോ ഈ നടത്തിയത്. സമസ്തയുടെ ബൈലോ വായിക്കാത്തതിനാണ് ഈ ഉസ്താദ് മുഷാവറയുള്ള ആളാണെന്ന് എനിക്ക് വർത്താനം കേട്ടിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ പേരും നാടും ഊരൊന്നും അറിയില്ല. ആണെങ്കിൽ സമസ്തയുടെ ഭരണഘടന ഒന്ന് വായിച്ചേക്കണം. സമസ്തയുടെ പരമാധികാര ബോഡി, അതിൻ്റെ അവസാനത്തെ വാക്ക് ജനറൽ ബോഡിയുടേതാണ്. ആ ജനറൽ ബോഡി ചേർന്നതാണല്ലോ. നിങ്ങളങ്ങനെ ജനറൽ ബോഡി വിളിക്കാനന്ന് തലയെക്കെട്ടുകാർ നിങ്ങളെ കൂടെ ഇല്ലയെന്ന് പറയുന്നല്ലോ. തലയെക്കെട്ടുകാരില്ലെങ്കിൽ ജനറൽ ബോഡി ആവില്ലല്ലോ സമസ്തൻ്റെ. അൽഫിൻ ഫത്തൂലുവിനെ ഓതിയവരാണല്ലോ. അപ്പം അത്തരത്തിൽ ഓതിയവരായ 5000-ത്തോളം പണ്ഡിതന്മാരാണ് അന്ന് കേരളത്തിൽ നിന്ന് മെമ്പർഷിപ്പ് എടുത്തിരുന്നത്. ആ മെമ്പർഷിപ്പ് എടുത്തവരെ കൊണ്ട് എന്ത് ചെയ്തു? ജനറൽ ബോഡി ചേർന്നു. ആ ജനറൽ ബോഡി ഈ 6 എന്നല്ല 36 എന്നല്ല ആരും പുറത്താക്കിയിട്ട് ജനറൽ ബോഡി കാലാവധി 18 കൊല്ലമായിരുന്നു ജനറൽ ബോഡി ചേർന്നിട്ട്. അപ്പോൾ എപ്പോഴും ജനറൽ ബോഡി വിളിക്കാം, ചേരാം. ആ സമയത്ത് സമസ്തയിൽ തന്നെ ഉണ്ടായിരുന്ന വൈസ് പ്രസിഡൻ്റാകുന്ന, സീനിയർ വൈസ് പ്രസിഡൻ്റാകുന്ന ഉള്ളാൾ തങ്ങളും വർക്കിംഗ് സെക്രട്ടറിയായി ചെയ്തിരുന്ന AP ഉസ്താദും കൂടെ അവർ സമസ്തയിലുണ്ടല്ലോ അപ്പോഴും. അപ്പോൾ ഒന്നും അവർ പുറത്താകല്ലോ. അവരെന്ത് ചെയ്തു? ഈ ജനറൽ ബോഡി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. ജനറൽ ബോഡി വിളിച്ചു. ജനറൽ ബോഡി പറഞ്ഞു കമ്മിറ്റി മാറണമെന്ന്. അവ മാറുമ്പോൾ ആ 40 ആളുകളെയും പിരിച്ചുവിടും. പിരിച്ചുവിടലാണെങ്കിൽ പിരിച്ചുവിടും, അല്ലെങ്കിൽ ആദ്യത്തെ കമ്മിറ്റി മൻസൂഖാക്കിയിട്ടാണ് പുതിയ കമ്മിറ്റി ഉണ്ടാക്കൽ. അത് നമ്മൾ മഹല്ല് കമ്മിറ്റിയൊക്കെ എങ്ങനെ രൂപീകരിക്കണേ അങ്ങനെ ചിന്തിച്ചാൽ മതി. അങ്ങനെ ചിന്തിച്ചപ്പോൾ പഴയ കമ്മിറ്റിയിലുള്ള കുറച്ച് ആൾക്കാർ ചിലപ്പോൾ ഈ കമ്മിറ്റിയിലുണ്ടാവും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല, ഒക്കെ പുതുമകളായിരിക്കും, ഒക്കെ ചെറുപ്പക്കാരാക്കാൻ തന്നെയാണ് ഉണ്ടാകും. ആ രീതിയിൽ 6 ആളുകൾ ഒരു കടുങ്കയും ചെയ്തിട്ടില്ല. 6 ആളുകളും കൂടി നിയന്ത്രിക്കുന്ന ജനറൽ ബോഡി 6 ആളുകളതിൽ നിർബന്ധമായി സ്ഥിരപ്പെടുത്തി.
ആറല്ല, അതിൽപ്പെട്ട 11 ആൾക്കാരെയും സ്ഥിരപ്പെടുത്തി. തിരിച്ചു പോകാത്തവരൊക്കെ സ്ഥിരപ്പെടുത്തി, ബാക്കി ഉള്ളവരെ ഉൾപ്പെടുത്തിയില്ല. അതിപ്പോൾ ചോദ്യം ചെയ്യേണ്ടത് 6 ആളുകളല്ല, സമസ്തയുടെ ജനറൽ ബോഡിയോടാണ് ചോദ്യം ചെയ്യേണ്ടത്. ആ ജനറൽ ബോഡി ചേർന്നാൽ പിന്നെ വേറൊരു സമസ്ത അവിടെ ഇല്ല. ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് ഞങ്ങൾ പഴയ തൗറാത്തിന് ഇഞ്ചിൻ്റെ ആളുകളാണ്, ഞങ്ങളാണ് ആദ്യത്തെ മുസ്ലിങ്ങൾ. പുതിയ നബി വന്നുകാണ്ട് ശരീഅത്ത് മാറ്റുമ്പോൾ പുതിയ ജനറൽ ബോഡി ചേരുമ്പോൾ അത് അംഗീകരിക്കൂല എന്ന് പറഞ്ഞാൽ അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കണം ഈ ഉസ്താദുമാരൊക്കെ. ഈ ഉസ്താദിൻ്റെ നാക്ക് കള്ളം പറഞ്ഞ് നല്ല തഴമ്പ് വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇനി അടുത്ത കള്ളങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിക്കുന്നുണ്ട്. ഈ 36 ആളുകളെ പിന്തുണച്ചില്ല എന്ന് മാത്രമല്ല, ആ 6 ആളുകൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് 36 ആളെ കഴിയുന്ന രീതിയിലൊക്കെ അവർ ആക്രമിച്ചു മർദ്ദിച്ചു എന്നതാണ് ഈ കളവിൽ മുക്കിയ ഉസ്താദിൻ്റെ അടുത്ത കണ്ടെത്തൽ. ഇപ്പം നിങ്ങളെ കൂടെയുള്ള കൈവെട്ടുകാരും കാൽവെട്ടുകാരൊന്നും നമ്മളെ കൂട്ടത്തിലുണ്ടായിട്ടില്ല. അതൊക്കെ ചെയ്തത് നിങ്ങൾ പരിശീലിപ്പിച്ച ഈ പറയപ്പെട്ട ഇപ്പം കൈവെട്ടാൻ പറഞ്ഞ ആളുണ്ടല്ലോ, അയാളുടെ പൂർവികന്മാരാണ് 5-8 ആൾക്കാരെ കൊന്നു തള്ളിയത് ഞങ്ങൾ കൂട്ടത്തിൽപ്പെട്ട. അങ്ങനെയുള്ള തോന്നിവാസങ്ങൾ മുഴുവനും നിങ്ങൾ പഠിപ്പിച്ചു വിടുകയും നിങ്ങളുടെ ചെറിയ ആൾക്കാരെ കൊണ്ട് അത് നടത്തിപ്പിക്കുകയും ചെയ്തു. ആ പാരമ്പര്യം നിങ്ങൾക്കുള്ളതാണ്, അല്ലാതെ ഈ വിദ്യാർത്ഥി സംഘടന ഒരാളെ പോലും അകാരണമായി നോവിച്ചിട്ടില്ല. ഈ ഗ്രൂപ്പ് പോലും ഒരാളെ പോലും നോവിച്ചിട്ടില്ല. ഒരാൾ മതിൽമ ചാരി നിന്ന് വീണ് മരിച്ചത് നമ്മളെ പേരിൽ തലയിലിട്ട് വയനാട്ടിൽ നിങ്ങൾ കശക്കി മാറ്റിയതുപോലെ അവിടെയും കളവ് പറഞ്ഞുകൊണ്ട് ആരോപണം ഉണ്ടാക്കി എന്നല്ലാതെ ഒരു ചരിത്രവും ആരെങ്കിലും അടിച്ചതോ കുത്തിയതോ, ഇങ്ങോട്ടടിക്കുമ്പോൾ അത് പ്രതിരോധിച്ചിട്ടുണ്ടാവും, അപ്പോൾ അവരെ എല്ല് പൊട്ടിയിട്ടുണ്ടാവും. അങ്ങനല്ലാതെ നമ്മൾ തുടങ്ങിയിട്ടില്ല. വഹും ബദഊക്കും അവ്വല മറ എന്ന് പറഞ്ഞല്ലോ, ശത്രുക്കളാണ് ഇങ്ങോട്ട് തുടങ്ങിയത്. തുടങ്ങുമ്പോൾ പ്രതിരോധിക്കുമ്പോൾ അവരെ കയ്യിനും വേദന ആവും, അങ്ങനെ വേദന ആയിട്ടുണ്ടാവും എന്നല്ലാതെ അത് വേദന ആയാലും നിർബന്ധമാണല്ലോ. ഇങ്ങോട്ട് അടിക്കുമ്പോൾ എല്ലുമ്മലാണ് തട്ടണമെങ്കിൽ ആ എല്ലിനും വേദന ഉണ്ടാവും ഇതിനുള്ളതുപോലെ. അങ്ങനെ വേദന അല്ലാതെ ഒരു അക്രമത്തിനും ഈ SSFകാർ പോയിട്ടില്ല. മാത്രമല്ല നമ്മളെ നേതാക്കന്മാർ പറഞ്ഞത് അപ്പുറത്തുള്ളവരും സുന്നികൾ തന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മൾ ആക്രമിക്കുകയോ അവരെ വിമർശിക്കുകയോ പോലും ചെയ്യരുതെന്ന നിർദ്ദേശം കൊടുത്തിരുന്നത്. വിമർശിച്ചിട്ടും കാര്യമില്ല, കാരണം അവർ മനസ്സിലാക്കി സത്യത്തിലേക്ക് വരട്ടെ എന്ന്. അതുകൊണ്ട് തന്നെ അതിന് നേതൃത്വം നൽകുന്ന ആൾ അവസാനം തിരുത്തിയല്ലോ, ഇത് രണ്ടും യോജിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നിയല്ലോ. അതൊക്കെ എന്താണ് അവർ ചെയ്തത് അപാകതയായിരുന്നു എന്നാണല്ലോ, അല്ലാതെ ഖബർ സിയാറത്ത് ചെയ്യുന്ന പോലോട് കൂടെ എല്ലാം തിരുത്തി എന്ന മനസ്സിലാക്കലല്ലല്ലോ. വാക്കുകൊണ്ട് പറഞ്ഞതും ആ പറഞ്ഞത് കേട്ട ആൾ എഴുതിയത് ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഹയാത്തിലുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹമൊക്കെ തിരുത്തിയിട്ടുണ്ട്. എന്നിട്ടും ഈ എല്ലാം നരച്ച ഉസ്താദിനെ പോലുള്ള ആളുകൾ അത് തിരുത്താൻ തയ്യാറാകാതെ ആ കളവ് ആവർത്തിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് അവസാനവും ഈ ഇങ്ങനെയുള്ള കളവുകളാകാൻ വേണ്ടി ശ്രമിക്കുന്നത് വളരെ ദുഃഖകരമാണ് ഈ അവസരത്തിൽ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. SSFകാരോ ഈ ഭാഗത്തുള്ള ഒരാളോ അകാരണമായി ഒരാളെ ആക്രമിച്ചിട്ടില്ല. നമ്മുടെ പള്ളി പൂട്ടാൻ വരുമ്പോൾ ചിലപ്പം പ്രതിരോധിച്ചിട്ടുണ്ടാവും, മദ്രസ പൂട്ടാൻ വരുമ്പോൾ പ്രതിരോധിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ കുറച്ച് വേദന ആയിട്ടുണ്ടാവും എന്നല്ലാതെ മനഃപൂർവ്വം ഒരാളെയും നിങ്ങൾ 8 ആൾക്കാരെ വെറുതെ വന്നുകൊണ്ട് കൊന്നതുപോലെ ഈ സംഘടനയോ അതിൻ്റെ മേൽഘടകങ്ങളോ ഈ ഉസ്താദുമാരോ ചെയ്തിട്ടില്ല. ആരെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കാൻ മനസ്സുണ്ടെങ്കിൽ അവരെ മനസ്സ് മുഴുവനും പാകപ്പെടുത്തിയെടുക്കുന്ന പരിപാടിയായിരുന്നു ഈ പണ്ഡിതന്മാർ ചെയ്തത്. നിങ്ങളെപ്പോലത്തെ ആളുകളോട് എത്രമാത്രം വിമർശിച്ചാലും എതിർത്താലും മതിയാവില്ല. അത്രമാത്രം ക്രൂരതയാണ് ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ അണികളോട് നിങ്ങൾ ചെയ്തത്. യഥാർത്ഥ തർക്കുൽ മുവാലാത്ത് പാലിക്കാത്തതിൻ്റെ പേരിൽ നിങ്ങളുടെ നയം ശരിയല്ല എന്നതിൻ്റെ പേരിലാണ് സമസ്ത പുനഃസംഘടിപ്പിക്കേണ്ടി വന്നത്. അതിൻ്റെ പേരിൽ ഓരോ മഹല്ലുകളിൽ നിങ്ങൾ കയറിയിട്ട് അവകാശങ്ങൾ മുഴുവനും തടഞ്ഞു. പാരമ്പര്യമായി എല്ലാവരുടെയും ഉപ്പാപ്പന്മാരുണ്ടാക്കിയ മദ്രസ നിങ്ങൾ സ്വകാര്യവൽക്കരിച്ചു. പള്ളിക്ക് 400 വർഷം പഴക്കമുള്ള ഒരു പള്ളിയും സമസ്തൻ്റെ കീഴിൽ ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനത്തെ പള്ളിയൊക്കെ സമസ്തൻ്റെതാണെന്ന് നിങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേക്കൂത്തുകളും അക്രമങ്ങളും ഒരു ഇസ്ലാമിക കോടതിയിൽ വിചാരണയ്ക്ക് വന്നാൽ ആജീവനാന്തം തടവ് ശിക്ഷയെങ്കിലും ലഭിക്കേണ്ട ഒരുപാട് കുറ്റകൃത്യങ്ങളും കുറേ ആളുകളെ കൊല്ലേണ്ട കുറ്റകൃത്യങ്ങളൊക്കെ നിങ്ങളുടെ അണികൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് SSFൻ്റെ പേരിൽ ഇങ്ങനെ ഒരു പ്രശ്നമൊന്നും നിങ്ങൾ ചാരേണ്ടതില്ല. ഈ പ്രയാസമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് SSFൻ്റെ മുന്നിൽ രണ്ടക്ഷരം ചേർത്തിട്ട് ഒരു സാമൂതിരി പാർട്ടി ഉണ്ടാക്കിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവസാനമായി ഉസ്താദിനെ പോലുള്ളവരോട്, നിങ്ങൾ ഏത് മുശാവറയിൽപ്പെട്ട ആളാണെങ്കിലും അല്ലാത്ത ആളാണെങ്കിലും ശരി, ഇത്തരത്തിൽ നട്ടാൽ മുളക്കാത്ത കളവ് പറഞ്ഞിട്ട് ഈ സമൂഹത്തെ 35 കൊല്ലം നിങ്ങൾ പറ്റിച്ചു. അവർ അതിൻ്റെ പേരിൽ തെറ്റിദ്ധരിക്കുകയും എതിർചേരിയിൽ നിലനിൽക്കുകയും ചെയ്തു. അതിൻ്റെ എല്ലാ കുറ്റവും നിങ്ങളെപ്പോലുള്ള മാതൃകാ പുരുഷന്മാരാണെന്ന് അവർ കരുതുന്ന ആളുകൾ അവരുടെ കുറ്റങ്ങളെല്ലാം ഈ ഉസ്താദുമാർ വഹിക്കേണ്ടി വരുമെന്നൊരു ബോധം ഈ വയസ്സ് മൂത്ത് മൂത്ത് വയസ്സായ സമയത്തെങ്കിലും ഒന്ന് ചിന്തിച്ച് മാറി ചിന്തിച്ച് സുന്നത്തമായതിന് ഉപകാരം കിട്ടുന്ന ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങളുടെ പടലപ്പിണക്കങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി നിങ്ങൾ നിങ്ങളുടെ സംഘടനയായിട്ട് പോകുന്ന രീതിയെങ്കിലും സ്വീകരിക്കുകയും വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ആ ആദർശത്തിൽ മാലിന്യം ചേർത്ത നിങ്ങൾ ആ പേര് ഉപയോഗിക്കാതെ അത് അവകാശികൾക്ക് മാത്രം ഉപയോഗിക്കാൻ വിട്ടുകൊടുക്കുകയും ചെയ്യണമെന്നാണ് അവസാനമായി പറയാനുള്ളത്. എല്ലാ ഖൈറിനും വയസ്സുള്ളവർക്കും ചെറുപ്പക്കാർക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.